അമ്മമാരെ, ഇന്ന് നമുക്ക് ഭക്ഷണം തരുന്നത് തോട്ടയ്ക്കാട് വടക്കോട്ട്കാവ് ശ്രീധർമ്മശാസ്ത സേവാ സമിതിയുടെ ആഭിമുഖ്യത്തിൽ നടത്തിവരുന്ന ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടുള്ള അന്നം പുണ്യം പദ്ധതിയുടെ അഞ്ഞൂറ്റി അറുപത്തിയാറാം ഘട്ടം ഇന്ന് പതിനേഴ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് ഒരു മണിക്ക് സ്നേഹതീര ഉദരക്കുഴി മിതിർമല വെച്ച് നടത്തുന്നതാണ്. അന്നം സ്പോൺസർ ചെയ്യുന്നത് കോഴിക്കോട് താമരശ്ശേരി മുല്ലേരിയിൽ ശ്രീനിധിയിൽ ശ്രീമാൻ സഞ്ജയുടെ മകൻ ഗൗതം സഞ്ജയ്. അദ്ദേഹത്തിനും കുടുംബത്തിനും സേവാ സമിതിയുടെ നന്ദിയും കടപ്പാടും അറിയിച്ചുകൊള്ളുന്നു. നമുക്ക് ഈ കുടുംബത്തിന് വേണ്ടിയും സേവാ സമിതിക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. കരുണയുള്ള നല്ല ദൈവമേ, ഇന്ന് ഞങ്ങൾക്ക് ഭക്ഷണം സ്പോൺസർ ചെയ്യുന്ന ഈ കുടുംബത്തെയും സേവാ സമിതിയിലെ എല്ലാ പ്രവർത്തകരെയും ഈശോയുടെ കരങ്ങളിൽ ഞങ്ങൾ സമർപ്പിക്കുകയാണ്. എത്രയോ നാളായിട്ട് ഇവർ ഈ സേവാ സമിതി പ്രിയപ്പെട്ടവർ ഞങ്ങൾ ഈ സ്നേഹതീരത്തിന് വേണ്ടി ഭക്ഷണം സ്പോൺസർ ചെയ്യുകയും ഞങ്ങളോടൊത്ത് സഹകരിക്കുകയും ചെയ്യുന്നു. ഈ സംഘടനയിലുള്ള എല്ലാ പ്രിയപ്പെട്ടവരെയും അനുഗ്രഹിക്കണമേ. ഇന്നിവർ ഞങ്ങൾക്ക് ഭക്ഷണം തരുവാനായിട്ട് സ്പോൺസേഴ്സിനെ കണ്ടുപിടിച്ച ഇവരുടെ മേൽ കരുണയായിരിക്കണേ, അനുഗ്രഹിക്കണമേ. ഇന്ന് ഞങ്ങൾക്ക് ഭക്ഷണം സ്പോൺസർ ചെയ്യുന്ന സഞ്ജയ്, ഇദ്ദേഹത്തിൻ്റെ കുടുംബത്തെയും ഇവരുടെ എല്ലാ പ്രാർത്ഥന നിയോഗങ്ങളെയും ഞങ്ങൾ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുകയാണ്. ഏത് നിയോഗത്തോടു കൂടിയാണ് ഇന്ന് ഞങ്ങൾക്ക് ഭക്ഷണം തരു ഭക്ഷണം തരുന്നത്, ആ നിയോഗത്തിലേക്ക് അങ്ങയുടെ കരുണ വർഷിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഗൗതം സഞ്ജയ്ക്കും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനും സുഹൃത്തുക്കളും എല്ലാവരും ഈശോയുടെ കരങ്ങൾ ഞങ്ങളിപ്പോൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. സ്നേഹത്തിനും കുടുംബം ഒന്നാകെ ആ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. അവരെ അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അവരുടെ നല്ല മനസ്സിനെ ഓർത്ത് ദൈവമേ ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. അവർ ചെയ്യുന്ന ഓരോ പ്രവർത്തികൾക്കും നൂറിരട്ടി പ്രതിഫലം കൊടുത്ത് അനുഗ്രഹിക്കണം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. എല്ലാവിധ ആപത്തടുന്നവർക്ക് സംരക്ഷണം കൊടുത്ത് അവരെ അനുഗ്രഹിക്കണമേ. ആയുസ്സും ആരോഗ്യം കൊടുക്കണം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഒരിക്കൽ കൂടി സേവാ സമിതിയിലെ എല്ലാ അംഗങ്ങളെയും ഈ കുടുംബത്തെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിത്യപിതാവ് പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരൻ എന്നേക്കും.